രാവിലെ തന്നെ ആരോ ബേബിയുടെ കുക്കുടാസനാണിത്. ബോ വന്നിട്ട് എന്തൊക്കെയോ കാണിക്കുന്നുണ്ട്.
എടാ പോടാ.
ബോബുക്കണ്ണൻ വെയിറ്റിംഗ് ആണ്. ഇപ്പം കറന്റ്ലി ആരോ ബേബിയുടെ കുക്കുടാസനം പ്ലസ് മസാജിങ് ആണ് ഇവിടെ നടക്കുന്നത്. ഇതാണ് ബോന്റെ കുക്കുടാസനം ആൻഡ് മസാജ്. കഴിഞ്ഞോ ബോന്റെ കുക്കുടാസനം കഴിഞ്ഞോ? ഓക്കെ, ഇനി നിങ്ങൾ ക്യാമറ പിടിക്കേ. ഇനി മമ്മയുടെ കുക്കുടാസനം ഉണ്ട്. Good morning. Ajay ദേ ഇവിടെ നമ്മുടെ വണ്ടീൻ്റെ മുകളിൽ വരച്ചോണ്ടിരിക്കുകയാണ്. നമ്മളിപ്പോൾ ദേ ബോനെയും ആരോനെയും കൊണ്ടിട്ട് ഒരു ചെറിയ മോർണിംഗ് വാക്കിന് ഇറങ്ങിയാണ്. മോർണിംഗ് വാക്ക് എന്ന് പറയാനില്ല, അവരുടെ പോട്ടി സുസു കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ഇറങ്ങിയാണ്. അത് കഴിഞ്ഞിട്ട് റെസ്റ്റോറൻറ്റിൽ നിന്ന് അവരുടെ ഫുഡെല്ലാം കളക്ട് ചെയ്യണം. അജയ്ക്ക് നന്നായിട്ട് വരയ്ക്കാൻ അറിയുന്നതുകൊണ്ട് ഇതൊക്കെ ഭയങ്കര നിസ്സാരമാണ്.
ഇല്ല, ഇതാണ് എന്റെ മെയിൻ.
ആണോ? എനിക്ക് വരയ്ക്കാനൊന്നും അറിയില്ല. എനിക്കിപ്പോഴും പണ്ട് സ്കൂളിൽ ടീച്ചർ പഠിപ്പിച്ചെന്നാ മറ്റേ വീടില്ലേ, ട്രയാങ്കിളും സ്ക്വയറും കൂടെ ഒന്നിച്ച് വെക്കുമ്പോൾ ഉണ്ടാകുന്നൊരു വീടില്ലേ, അതേ എനിക്ക് ചെയ്യാൻ അറിയുള്ളൂ. അപ്പൊ നമ്മളിതേ റെസ്റ്റോറൻറ്റിൽ വന്നാണ്. അപ്പൊ ചേച്ചീൻ്റെ അടുത്ത് ഞാൻ അവരുടെ ചിക്കനും പാലിൻ്റെയും കാര്യം പറഞ്ഞിട്ടുണ്ട്, പിന്നെ എൻ്റെ ചായയുടെ കാര്യം. അപ്പൊ ഇതേ പിള്ളേർ ഇവിടെ വെയിറ്റ് ചെയ്യാണ്. അപ്പൊ ഇവര് ജസ്റ്റ് ഞാൻ നേരത്തെ പറഞ്ഞ പോട്ടി സൂസു പരിപാടിക്ക് മാത്രമാണ് വാക്കിന് കൊണ്ടുപോയത്. അത് കഴിഞ്ഞ് ഞങ്ങൾക്ക് ഇതേ ഒന്ന് ഫ്രഷായി ഡ്രസ്സൊക്കെ ഒന്ന് മാറ്റിയിട്ട് വേണം ഇവരായിട്ടൊരു നോർമൽ വാക്കിനും കാര്യത്തിനൊക്കെ പോവാൻ. ഇവിടെ കുറെ കാറ്റ്സ് ഉണ്ട്. അപ്പൊ അതിന്റെ മണം എല്ലാം കിട്ടിയിട്ട് ബോ ഇങ്ങനെ തപ്പി നടക്കുന്നുണ്ട്. പൂച്ച എന്ന് പറയാൻ പറ്റില്ല, പൂച്ച എന്ന് പറയുമ്പോൾ തന്നെ അവന് ട്രിഗർ ആവും.
പൂച്ച.
അതുകൊണ്ടാണ് ഞാൻ കാറ്റ്സ് പറയുന്നത്. ആവശ്യമില്ലാത്ത പറയല്ലേ, അവനിപ്പൊ തന്നെ കണ്ട അവന്റെ ചെവിയെല്ലാം പൊക്കി അവന് സീനായത്. അപ്പൊ അതുകൊണ്ടാണ്.
ബോയ്ക്ക് ഇവിടെ ആകെ ഒരു കാല് വെക്കാനുള്ള സ്ഥലമേ ഉള്ളൂ, ബാക്കി കാലും ബാക്ക് എന്റെ കയ്യില്.
വെയിറ്റ് മൊത്തം നിന്റെ കയ്യിലാണ്. അല്ല ബോ, എന്നോട് ആരപ്പ അങ്ങോട്ട് ഇറങ്ങാൻ പറഞ്ഞേ? ഇച്ചിണ്ട്, ഇച്ചി മുള്ളാനുണ്ട്.
ഇറക്കി ഇറക്കി ഇങ്ങോട്ട്.
ആരോ ദേ ഫ്രണ്ടിൽ പോവാണ്. നമ്മുടെ ഫുഡും കൊണ്ടിട്ടാണ് ദേ ചേട്ടൻ പോകുന്നത്. അപ്പൊ ആരോ ദേ കൂടെ തന്നെ പോവാണ്, ഫുഡിന്റെ സ്മെല്ല് കിട്ടിയിട്ട്. നിക്കാരുട്ടാ. അപ്പൊ ദേ നമ്മൾ ബോയ്ക്ക് ഫുഡ് കൊടുക്കാൻ പോവാണ്. ഡ്രൂൾസും പിന്നെ അതേപോലെ ബോയിൽഡ് ചിക്കനാണ്. ബോയിൽഡ് ചിക്കൻ നമുക്ക് ഇവിടുന്ന് റിസോർട്ടിൽ നിന്ന് അവർ തന്നാണ്. പിന്നെ പാലും ഉണ്ട്. പിന്നെ റൈസ് ഞാൻ കൊടുക്കാത്തതാണ്, കാരണം ഇപ്പോഴത്തെ ഒരു ക്ലൈമറ്റിൽ റൈസ് ഞാൻ കൊടുക്കാറില്ല. പിന്നെ ഡോഗ് ഫുഡ് അവൻ എന്തായാലും വേണം. ഓക്കെ എന്നുള്ള കമാൻഡ് പറഞ്ഞാൽ മാത്രമേ അവൻ വന്ന് ഫുഡ് കഴിക്കത്തുള്ളൂ. കാരണം നമ്മൾ അവനെ ട്രെയിൻ ചെയ്യിപ്പിച്ചത് അങ്ങനെ ആയതുകൊണ്ട്. ഫുള്ള് കഴിക്കണം കേട്ടോ ബോബു. പാല് നിർബന്ധമാണ്, അതുകൊണ്ടാണ് പാലിന് വേണ്ടിയിട്ട് അവൻ ഇരിക്കും. അതിപ്പം നമ്മളിപ്പോൾ അവന് ഫുഡ് കൊടുത്തു കഴിഞ്ഞാൽ അവൻ കുറച്ച് കഴിക്കും. അത് കഴിഞ്ഞിട്ട് പിന്നെ അവൻ ഇങ്ങനെ കുറച്ച് നേരം അവിടെ ഇരിക്കും. ആ ഇരുന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ മനസ്സിലാക്കണം അവൻ പാലിന് വേണ്ടിയിട്ടുള്ള ഇരുത്താണെന്നുള്ളത്. അതാണ് അവൻ്റെ കമ്മ്യൂണിക്കേഷൻ. ഫുഡ് കഴിച്ച് ഒരു 10 മിനിറ്റോ 10 മിനിറ്റ്, കാരണം വളരെ മെല്ലെയാണ് അവൻ ഫുഡ് കഴിക്കുക. ഒരു 10 മിനിറ്റോളം ഫുഡ് ഇങ്ങനെ കഴിച്ച് പിന്നെ ഇങ്ങനെ ഇരിക്കും. അപ്പം നമുക്ക് മനസ്സിലാക്കണം പാലിനാണെന്നുള്ളത്. അപ്പം നമ്മൾ കൊണ്ടുപോയി പാലൊഴിച്ച് കൊടുക്കണം. പാലവന് ഭയങ്കര ഇഷ്ടമാണ്.
ഓരോ ഡോഗിനും ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് പാല് കൊടുക്കുന്നത്. ഒത്തിരി പേര് എൻ്റെ അടുത്ത് DM ചെയ്തിട്ട് പറയാറുണ്ട് ഡോഗ്സിന് പാല് കൊടുക്കരുത് എന്നുള്ളത്. ചില ഡോഗ്സിന് പ്രശ്നമുണ്ടാവും, പക്ഷെ ബോനെ സംബന്ധിച്ച് ബോയ്ക്ക് ഒരു പ്രശ്നവുമില്ല. പിന്നെ പാല് അങ്ങനെ കൊടുക്കില്ല ചെയ്യാൻ, നല്ലോണം വെള്ളം ചേർത്തിട്ടാണ് ഞാൻ കൊടുക്കുക. അപ്പൊ അതുകൊണ്ട് അവനതൊന്നും കുഴപ്പമൊന്നുമില്ല. ആരോ ബേബിയുടെ ഫുഡാണ്. കുറച്ച് ചിക്കൻ ഉണ്ട്, സ്റ്റോക്കും ഉണ്ട്, പിന്നെ ഇച്ചിരി ഡ്രൂൾസും ഉണ്ട്. ആരോ ദേ ഇവിടെ റെഡി ആയിട്ടിരിക്കുന്നുണ്ട്.
ആയിക്കോട്ടെ. ആ
രണ്ടുപേർക്കും ഫുഡ് കൊടുക്കുമ്പോൾ ഫുഡ് ഇങ്ങനെ വെച്ചിട്ട് കുറച്ചു നേരം വെയിറ്റ് ചെയ്യിപ്പിക്കും.
ഓക്കെ, വേറെ കാര്യമുണ്ട്. ആരോനെ സംബന്ധിച്ച് ആരോ ആക്ച്വലി ചടപടപടേന്ന് പറഞ്ഞ് കഴിക്കും. അപ്പൊ ബ്ലോട്ടിംഗ് ഒക്കെ വരാനുള്ള ചാൻസ് ഉണ്ട്.
ആ അതെ,
അപ്പൊ ഒന്ന് റിലാക്സ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പൊ പതുക്കെ കഴിക്കണം.
ആ അതെ.
ആ ഉടനെ അങ്ങ് കൊടുത്തു കഴിഞ്ഞാൽ ഗപ്പ് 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 എന്ന് പറഞ്ഞ് അടിച്ച് കയറ്റും.
കാരണം ഫുഡ് എന്ന് പറയുന്ന ആരോന്റെ ഒരു വീക്ക്നെസ് ആണ്.
പതുക്കെ കഴിച്ചാൽ ആരോട്ട് ആരും കൊണ്ടുപോകണില്ല കേട്ടാ.
ഫുഡ് കഴിച്ചു കഴിഞ്ഞാൽ അത് രണ്ടുപേരെയും ഇതുപോലെ നമ്മൾ തുടപ്പിക്കും.
എടാ കഴിഞ്ഞത്
പിള്ളേരുടെ ടവലാണ്. രണ്ടുപേരെയും എന്താ നന്നായിട്ട് ഇങ്ങനെ ക്ലീൻ ചെയ്യിപ്പിക്കും. ആരോയ്ക്ക് ഫുള്ള് മഞ്ഞ കളർ മീശ വന്നല്ലോ. ഇനി എനിക്കും അജയ്ക്കും ഒന്ന് ഫ്രഷ് ആവണം. അത് കഴിഞ്ഞിട്ട് നമുക്ക് കുറച്ച് കോണ്ടന്റ് എല്ലാം ഷൂട്ട് ചെയ്യാൻ വേണ്ടി പോകണം. പിന്നെ വൈകുന്നേരം നമുക്ക് ചെറിയൊരു ഓഫ് റോഡ് ട്രെക്കിംഗ് ഉണ്ട്. ആരോയും ബോയും ഫുഡെല്ലാം കഴിഞ്ഞു. രാവിലത്തെ വാക്കെല്ലാം കഴിഞ്ഞിട്ട് ഫുഡെല്ലാം കഴിച്ചു. ഇനിയിപ്പോൾ രണ്ടുപേർക്കും നല്ലൊരു ഉറക്കത്തിന്റെ സമയമാണ്. ആ സമയത്ത് വേണം ഞങ്ങൾക്ക് ഫ്രഷ് ആയിട്ട് പോയിട്ട് കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇനിയെങ്കിലും വേണം ഈ ഡ്രസ്സൊക്കെ ഒന്ന് മാറ്റി. ഇവിടെ നല്ല തണുപ്പായിരുന്നു കേട്ടോ. രാവിലെയൊക്കെ ഫുള്ള് കോടയായിരുന്നു. ഞാൻ എണീറ്റില്ല, അജയ് എണീറ്റ് കുറച്ച് കോടയുടെ ഒക്കെ വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ട്.
കോടമഞ്ഞിൽ ഓഹോ
ഞാൻ എഴുന്നേറ്റില്ല, എനിക്ക് ഭയങ്കര തണുപ്പായതുകൊണ്ട് എനിക്ക് എഴുന്നേക്കാനേ തോന്നിയിട്ടില്ല. ഞാനും പിള്ളേരും കെട്ടിപ്പിടിച്ച് ഉറക്കമായിരുന്നു. അപ്പോൾ നമ്മളിതാ ഫ്രഷ് ആയിട്ട് നേരെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി പോവാണ്. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് നമ്മുടെ പരിപാടി എന്താണ്? നമുക്കിവിടെ കുറച്ച് ഷൂട്ടും കാര്യങ്ങളൊക്കെ ഇല്ലേ?
കാര്യങ്ങളൊക്കെ.
ആ, കുറച്ച് ഷൂട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. പ്രോപ്പർട്ടിയുടെ കുറച്ച് ഷൂട്ടെല്ലാം ചെയ്യണം. പിന്നെ അതേപോലെ ഇവിടെ കോഫി ഇപ്പം പറിക്കുന്ന ടൈമാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് ജസ്റ്റ് എക്സ്പീരിയൻസ് ഒക്കെ ചെയ്യണം. അങ്ങനത്തെ കുറച്ച് പരിപാടിയൊക്കെ ഉണ്ട്. പിന്നെ വൈകുന്നേരം നമുക്കൊരു ട്രക്കിംഗ് ഉണ്ടെന്നാണ് പറഞ്ഞത്. അതിന് ചിലപ്പോൾ ബോനി ആരോനും കൊണ്ടുപോകും, ഇല്ലെങ്കിൽ ഞങ്ങൾ മാത്രമായിരിക്കും പോവുക. അപ്പോൾ എന്തായാലും പോയിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കട്ടെ. നമ്മളിപ്പോൾ ഇതേ പ്രോപ്പർട്ടിയുടെ ഷൂട്ടെല്ലാം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അജയ് ഇതേ DSLR-ലാണ് ഇപ്പം ഷൂട്ട് ചെയ്യുന്നത്. പിന്നെ നമ്മൾ ഇൻസ്റ്റാ 360-ൽ എടുക്കും. അപ്പോൾ ആദ്യം നമ്മൾ നമ്മുടെ വീഡിയോസും പിന്നെ അതേപോലെ പ്രോപ്പർട്ടിയുടെ വീഡിയോസും ഒക്കെ എടുക്കുകയാണ്. അതെല്ലാം കഴിഞ്ഞിട്ട് വേണം നമുക്ക് ബോനി ആരോനെയും കൊണ്ടുവരാൻ. കാരണം അവരെ കൊണ്ടുവരുന്ന സമയത്ത് നമുക്ക് ഇത്ര ഈസി ആയിട്ട് ഷൂട്ട് ചെയ്യാൻ പറ്റണമെന്നില്ല. കാരണം അവരെ പിടിക്കാനും പിന്നെ അവർ പെട്ടെന്ന് ടയേർഡൊക്കെ ആവുമല്ലോ. അപ്പം നമുക്ക് വേണ്ട കോണ്ടന്റ് എല്ലാം നമ്മൾ ആദ്യമേ ഷൂട്ട് ചെയ്ത് വെച്ചിട്ടാണ് ലാസ്റ്റ് നമ്മൾ പിള്ളേരെ കൊണ്ടുവരിക. അപ്പം ഞാൻ നിങ്ങൾക്കൊരു പ്രോപ്പർട്ടി വാക്ക് കാണിച്ചു തരാം. ഇവിടെ ടോട്ടല് 3 എ ഫ്രെയിംസ് ആണുള്ളത്. അതിലൊന്ന് ഇത്, പിന്നെ ഒന്ന് നമ്മൾ നിൽക്കുന്നത്, പിന്നെ ഒന്ന് ഏറ്റവും മുകളിലുള്ളത്. ഇതാണ് ബെഡ്.
പിന്നെ ഈ സ്റ്റെയർ കേസ് കയറി നമ്മൾ നേരെ മുകളിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ മുകളിലും ഒരു സ്പേസ് ഉണ്ട്, ബെഡുണ്ട്. ഇതാണ് വാഷ്റൂം. പിന്നെ ഇവിടെ ചെറിയൊരു വാർഡ്രോബ് ഉണ്ട്. പിന്നെ ഇവിടെ ചെറിയൊരു കോഫി ടേബിൾ ഉണ്ട്. പിന്നെ TV ഉണ്ട്. സോ ഇതാണ് ബേസിക്കലി എ ഫ്രെയിമിന്റെ ഇൻറ്റീരിയർ വരുന്നത്. അപ്പോൾ നമുക്കിപ്പോൾ ഒരു ഫാമിലി തന്നെ ഗ്രൂപ്പായിട്ടൊക്കെ ആൾക്കാരുണ്ടെങ്കിൽ നമുക്ക് ഇവിടെയും കിടക്കാം. പിന്നെ അതേപോലെ ഇവിടെ ഒരു എക്സ്ട്രാ ബെഡ് ഇട്ടിട്ടുണ്ടെങ്കിൽ അവിടെ കിടക്കാം, ഈ കോഫി ടേബിൾ ഒന്ന് മാറ്റിയിട്ട്. പിന്നെ നേരെ നമ്മൾ സ്റ്റെപ്പ് കയറി മുകളിലേക്ക് പോകുമ്പോൾ, സ്റ്റെപ്പ് കയറാൻ കുറച്ചൊരു ബുദ്ധിമുട്ടാണ്, പക്ഷെ സ്റ്റെപ്പ് കയറി മുകളിലേക്ക് പോകുമ്പോൾ ഇവിടെ ഒരു സ്പേസ് ഉണ്ട്. പക്ഷെ ഇവിടെ AC ഇല്ല. പക്ഷെ കുറേ നേരം റൂമിൽ AC on ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങോട്ടേക്കും തണുപ്പുണ്ടാവും. പിന്നെ കൂളറുണ്ട്. അപ്പോൾ ഇവിടെയാണെങ്കിലും നമുക്ക് എന്താ പറയുക, കിടക്കാൻ പറ്റും. സോ എല്ലാ എ ഫ്രെയിമിന്റെയും ഇൻറ്റീരിയർ ബേസിക്കലി ഒരേപോലെ തന്നെയാണ്. അജയ് ഇവിടെ ഇൻറ്റീരിയർ എല്ലാം ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കും. സോ ഇതാണ് ഗെയിം ഏരിയ. ഇവിടെ നമുക്ക് ക്യാരംസ് ഒക്കെ കളിക്കാം. പിന്നെ അതേപോലെ വേറെയും ഒന്ന് രണ്ട് കുട്ടി ഗെയിംസ് എന്തെങ്കിലുമൊക്കെ നമുക്ക് ഇപ്പോൾ കളിക്കാം. നമ്മളിപ്പോൾ ഗ്രൂപ്പായിട്ടൊക്കെ ആൾക്കാരൊക്കെ വരുമ്പം നമുക്ക് ഇവിടെ ഇരുന്നിട്ട് ഗെയിംസും കാര്യങ്ങളൊക്കെ കളിക്കാം. ഇതിന്റെ അടുത്തായിട്ടാണ് നമ്മുടെ ഫസ്റ്റ് എ ഫ്രെയിം വരുന്നതും. പിന്നെ അവിടെ ഒരു കുട്ടി ഹാമൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ പെറ്റ്സായിട്ട് വരുവാണെങ്കിലും നമുക്കിപ്പം ഇവിടെ ഇപ്പോൾ ഒരു ഗെയിം ഏരിയയിൽ നമ്മൾ വന്ന് എന്തെങ്കിലും ഗെയിംസ് ഒക്കെ കളിക്കുകയാണെങ്കിലും നമുക്ക് പെറ്റ്സിനെ ഇവിടെയോ അല്ലെങ്കിൽ എവിടെയാണെങ്കിലൊക്കെ നമുക്കിപ്പം അവരെ ഓഫ് ലീഷ്, വെൽ ട്രെയിൻഡ് ആയിട്ടുള്ള പെറ്റ്സ് ആണെങ്കിൽ നമുക്ക് ഓഫ് ലീഷ് ഇടാം. ഇല്ലെങ്കിൽ അവരെ ജസ്റ്റ് ഒന്ന് ഇവിടെ ടൈ ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിലും അവരും കംഫർട്ടബിൾ ആയിരിക്കും, കാരണം ഒത്തിരി സ്പേസ് ഉള്ളതുകൊണ്ട്. ദേ, മരത്തിന്റെ ഇടയിൽ നിന്ന് ഒരാൾ ഷൂട്ട് ചെയ്യുന്നുണ്ട്. നെക്സ്റ്റ് ദേ ഇതാണ് സ്വിമ്മിംഗ് പൂള് വരുന്നത്. ഇത് അടിപൊളിയാണ് കേട്ടോ. നമുക്ക് സ്വിമ്മിംഗ് പൂളിൽ കിടക്കുകയും ചെയ്യാം, പിന്നെ നമുക്ക് ബാസ്ക്കറ്റ് ബോൾ കളിക്കണമെങ്കിൽ കളിക്കുകയും ചെയ്യാം. അതെ, ഗെയിമിംഗ് ഏരിയയുടെ തൊട്ടടുത്തായിട്ട് തന്നെയാണ് സ്വിമ്മിംഗ് പൂൾ വരുന്നത്. ഇതാണ് ഇവരുടെ തേർഡ് കോട്ടേജ് വരുന്നത്. തേർഡ് കോട്ടേജ് അല്ല, സോറി, തേർഡ് എ ഫ്രെയിം വരുന്നത്. ഈ ഒരു എ ഫ്രെയിമിന്റെ ഇന്റീരിയർ വരുന്നത് ഇങ്ങനെയാണ്. ഇത് കുറച്ചൊരു ഡിഫറെന്റ് ആണ്. ഇതിന്റെ ഇന്റീരിയർ ഒരു ലൈറ്റ് മോഡാണ്. മറ്റുള്ള എ ഫ്രെയിമൊക്കെ നിങ്ങൾക്ക് കണ്ടപ്പോൾ തന്നെ മനസ്സിലായി കാണില്ല, കുറച്ചുകൂടി ഒരു ഡാർക്കാണ്. ഈ എ ഫ്രെയിമിന് മുകളിലേക്ക് സ്റ്റെയർ കേസ് കയറിയിട്ടുള്ളതില്ല. ഇതാണ് നമ്മുടെ റെസ്റ്റോറൻറ്റ് വരുന്നത്. അവിടെ ബാർബിക്യൂം കാര്യങ്ങളൊക്കെ ഉണ്ടാകും. പിന്നെ നമ്മളിപ്പോൾ പെറ്റ്സ് ആയിട്ടാണ് വരുന്നതെങ്കിൽ നമുക്ക് റെസ്റ്റോറൻറ്റിൽ പെറ്റ്സിനെ ദേ ഇതുപോലെ കെട്ടിടാം. ഞാനിപ്പോൾ ബോനി ആരോനി ലീഷ് ചെയ്ത മാതിരി നമുക്ക് പെറ്റ്സിനെ നമുക്കിവിടെ ലീഷ് ചെയ്ത് വെക്കാം. ഓഫ് ലീഷ് ഞാൻ സജസ്റ്റ് ചെയ്യത്തില്ല, കാരണം ഓഫ് ലീഷ് ഇട്ടിട്ടുണ്ടെങ്കിൽ അവർ ചിലപ്പോൾ നേരെ ഇങ്ങോട്ട് ഇറങ്ങി ആ വഴി നേരെ ചിലപ്പോൾ പോവാൻ ചാൻസ് ഉണ്ട്. കാരണം അത് മെയിൻ ഗേറ്റ് ആണ്, അതെപ്പോഴും തുറന്നിടും, ഇവിടെ സ്റ്റാഫൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഓഫ് ലീഷ് ഞാൻ സജസ്റ്റ് ചെയ്യത്തില്ല. പക്ഷേ നമുക്ക് പെറ്റ്സിനെ കൊണ്ടുവരുമ്പോൾ ഇതുപോലെ ലീഷിൽ അവരിവിടെ ഇങ്ങനെ കെട്ടിയിടുമ്പം അവരും ഹാപ്പി ആയിരിക്കും, നമ്മളും ഹാപ്പി ആയിരിക്കും. പിന്നെ ദേ ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി ഇവിടെ ഫാനൊക്കെ ഉള്ളത് കൊണ്ട് അവർക്ക് അങ്ങനെ ചൂടെടുക്കുന്ന പ്രശ്നമോ കാര്യമൊന്നും ഉണ്ടാകത്തില്ല. ഞാനും ബോയും ട്വിന്നിങ് ആട്ടോ. ഞങ്ങൾ രണ്ടുപേരും റെഡ് ആൻഡ് റെഡ് ആണ്. അപ്പം നമ്മളിപ്പോൾ ദേ ഇവിടെ ഒരു കോഫി ഹാർവെസ്റ്റിംഗ് എക്സ്പീരിയൻസ് ചെയ്യാൻ പോവുകയാണ്. ഇവരിപ്പോൾ ദേ ഇവിടെ ഇപ്പം കോഫി പറിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഫസ്റ്റ് തന്നെ ഇവരെന്താ ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു ഷീറ്റ് ഈ കോഫീന്റെ, അതായത് ഈ മരത്തിന്റെ താഴെയൊക്കെ ഈ ഷീറ്റ് ആദ്യം അങ്ങ് വിരിക്കും. എന്നിട്ട് ഇവരിത് ഇതുപോലെ ഇങ്ങനെ കൈ കൊണ്ട് പിടിച്ചിട്ട് ജസ്റ്റ് ഇത് ഇതുപോലെ ഇങ്ങനെ കോഫി ബീൻസ് പറിച്ചെടുക്കുക ചെയ്യുക. അപ്പോൾ കയ്യിലേക്കല്ല ഇവർ ഇത് പറിച്ചെടുക്കുന്നത്, ഇത് നേരെ ഇതെല്ലാം ഈ ഷീറ്റിലേക്കാണ് വീഴുന്നത്. റെഡ് കളറായിട്ടുള്ള കോഫി ബീൻസാണ് ഇവർ ഈ പറിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഈ മരത്തിന് ചുറ്റും ഇവർ ഇതുപോലെ ഈ ഒരു വലിയ ഷീറ്റ് വിരിച്ചിടുക ചെയ്യാറ്. അപ്പോൾ ഇത് നിലത്ത് പോവോ അങ്ങനെയൊന്നുമില്ല. എന്നിട്ട് ലാസ്റ്റ് ഇവർ ഇതിന്ന് എന്താ പറയുക, ഇതിങ്ങനെ ഈ ഇലകളെല്ലാം മാറ്റിയിട്ട് അതേപോലെ കുറച്ച് ഉറുമ്പുകളൊക്കെ ഉണ്ടാവും, അതൊക്കെ ഒന്ന് മാറ്റിയിട്ട് നല്ലതുപോലെ ക്ലീൻ ചെയ്തിട്ട് ഇവർ ചാക്കിലേക്ക് മാറ്റുക ചെയ്യുന്നത്. അപ്പോൾ അജയ് ദേ ഇവിടെ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അജയ് ഷൂട്ട് ചെയ്യുന്ന സമയത്ത് ഞാൻ കുറച്ച് കോഫി ബീൻസ് പറിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എനിക്ക് ഇവർ പറിക്കുന്ന പോലെ ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ ഞാനിങ്ങനെ ഓരോന്നും മെല്ലെ മെല്ലെ പറിച്ച് എൻ്റെ കയ്യിലേക്കാണ് വെക്കുന്നത്. പിന്നെ ഈ കോഫി ബീൻസിൻ്റെ ഇതിൻ്റെ അകത്ത് ഫുള്ള് ചെറിയ ചെറിയ ഉറുമ്പാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഭയങ്കര നോക്കി നോക്കി ശ്രദ്ധിച്ചാണ് പറിക്കുന്നത്. പക്ഷെ അങ്ങനെ നമ്മളെ കടിക്കുന്ന ഉറുമ്പല്ല. പക്ഷെ ഇവർക്ക് ഈ ഉറുമ്പും കാര്യങ്ങളൊന്നും ഒരു പ്രശ്നമില്ല. ഇവർ വളരെ സ്പീഡിൽ വളരെ പെട്ടെന്നാണ് ഇവരിത് പറിച്ചെടുക്കുന്നത്. അപ്പം ഞാൻ പറിക്കുന്നത് കറക്റ്റ് ആവാത്തതുകൊണ്ട് എൻ്റെ അടുത്ത് ഈ രണ്ട് ചേച്ചിമാർ വന്നിട്ട് അവരെനിക്ക് പറഞ്ഞു തരികയാണ്, ഇതിങ്ങനെയാണ് പറിക്കേണ്ടത്, അതേപോലെ ഈ ഒരു രീതിയിലാണ് ഇത് പറിക്കേണ്ടത് എന്നുള്ളത്. പിന്നെ ഇവർ കയ്യിൽ ഗ്ലൗസ് എല്ലാം യൂസ് ചെയ്യും, കാരണം ഇവരിത് പിടിച്ചിട്ട് നല്ല സ്പീഡിലാണ് ഇത് വലിക്കുന്നത്. നമ്മൾ ഇങ്ങനെ വളരെ മെല്ലെ മെല്ലെയല്ലേ ഇതെടുക്കുന്നത്. അപ്പോൾ അവർ ജസ്റ്റ് എനിക്ക് ഗൈഡ് ചെയ്ത് തരികയാണ് ഇത് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ളത്. ഇത് ശരിക്കും നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് വയനാട്ടിൽ വന്നിട്ട് ഇങ്ങനെ ഒരു കോഫി പറിക്കുന്ന ഒരു എക്സ്പീരിയൻസ് എനിക്കുണ്ടായത്. യൂഷ്വലി മറ്റേ നമ്മളിപ്പം ടീ പ്ലാന്റേഷനിലും അതേപോലെ റബ്ബർ എസ്റ്റേറ്റിലൊക്കെ അല്ലേ നമ്മൾ പോവുക. അപ്പോൾ ഫസ്റ്റ് ടൈമാണ് എനിക്ക് ഇങ്ങനെ ഒരു എക്സ്പീരിയൻസ് ഉണ്ടായത്. പേര്?
അമ്പിളി.
ചേച്ചിയുടെ പേര്?
ദേവു. അമ്മിണി. ഗീത.
ഗീത. എല്ലാവരും ഇവിടെ വയനാട്ടിൽ തന്നെയാണോ?
ആ, ഇവിടെ തന്നെ.
എല്ലാ ദിവസവും വരുമോ അപ്പോൾ ഇവിടെ പണിക്ക് വരുമല്ലേ?
ആ, വരും.
എങ്ങനെയുണ്ട് നിങ്ങളുടെ ഇവിടുത്തെ ജോലിയും കാര്യങ്ങളൊക്കെ?
കുഴപ്പമില്ല, അങ്ങനെ പോണു.
ഒരു ദിവസം നിങ്ങൾ എത്ര കിലോ ആണ് കാപ്പി പറിക്കുക?
മാക്സിമം 150 160 കിലോ.
160 കിലോ. നിങ്ങൾ 4 പേരും കൂടെ ഇട്ടന്നെ?
അല്ലല്ല, ഓരോരുത്തരും.
ഒരാള് 150 അത്ര പറിക്കും.
ആ ആ. ഉം.
ഒരു 200 കിലോൻ്റെ അടുത്തൊക്കെ ഒരു ദിവസം പറിക്കും ഒരാളല്ലേ?
നല്ല കാപ്പി ഉണ്ടെങ്കിൽ 200 പറിക്കും.
ഭക്ഷണമൊക്കെ കഴിച്ചോ? ഉച്ചത്തെ ഫുഡൊക്കെ കഴിച്ചോ?
ആ, കഴിച്ചു.
ഓക്കെ, ശരി എന്നാൽ.
ആ, ശരി.
നമ്മളിപ്പം ഒരു ചെറിയ ട്രെക്കിങ്ങിന് പോവാണ്. ഉച്ചത്തെ ചോറൊക്കെ കഴിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ കുറച്ചു നേരം കിടന്നുറങ്ങി. ഭയങ്കര ഉറക്കമായിരുന്നു. കുറച്ചു നേരം നല്ല ഉറക്കമായിരുന്നു. ഞാനും ബോയും ആരോയും അജയും ഞങ്ങളെല്ലാവരും. അപ്പൊ ഇപ്പം നമ്മൾ ഒരു ചെറിയ ട്രെക്കിങ്ങിന് പോവാണ്. ട്രെക്കിംഗ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെ ഭയങ്കര ഓഫ് റോഡിങ് ആയിട്ടുള്ള ഒരു ട്രെക്കിംഗ് അങ്ങനെയൊന്നുമല്ല. ഇവിടെ ചെറിയൊരു സ്ഥലമുണ്ട്. അപ്പൊ അവിടെ നമ്മൾ പോവാണ്. ജീപ്പിലും പിന്നെ അതേപോലെ നമ്മുടെ കാറിലുമാണ് നമ്മൾ പോകുന്നത്. ബോനി ആരോനെയും നമ്മൾ കൂടെ കൂട്ടുന്നുണ്ട്. അപ്പൊ രണ്ടുപേരെയും പോട്ടിയും സൂസും ഒക്കെ ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ട് അജയ് താഴത്തേക്ക് കൊണ്ടുപോയതാണ്. അവരെന്ത് ചെയ്യുന്നുണ്ടെന്ന് നമുക്ക് നോക്കാം. ബോയ്സ്, ട്രെക്കിങ്ങിന് പോകാൻ റെഡിയായോ? എങ്ങോട്ടാ ഓടുന്നേ? അവിടെ നിക്ക്, ഡാഡ പിടിക്കുന്നെ. അപ്പൊ നമ്മളിതേ അങ്ങോട്ടേക്ക് പോവാണ്.
അപ്പൊ നമ്മളിതേ ട്രക്കിങ്ങിന് പോവാണ് ഗൈസ്. ബോയ്സ്
ബോയന്റെ റെഡി അല്ലേ?
എല്ലാരും റെഡിയാണ്. അപ്പൊ പോട്ടെ. ഞങ്ങളെക്കാട്ടും ഈ ഒരു ട്രക്കിങ്ങിന് പിള്ളേരായിരുന്നു കേട്ടോ ശരിക്കും ഭയങ്കര എക്സൈറ്റഡ് ആയത്. ബോയും ആരോയും ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. നമ്മൾ സൺസെറ്റ് കാണാൻ വേണ്ടിയിട്ടാണ് പോയത്. പക്ഷേ നമുക്കങ്ങനെ സൺസെറ്റ് കാണാൻ പറ്റിയില്ല. നമ്മളൊരു 5 മിനിറ്റ് വൈകി പോയതുകൊണ്ട് നമുക്ക് സൺസെറ്റ് കാണാൻ പറ്റിയില്ല. പക്ഷേ അടിപൊളി എക്സ്പീരിയൻസ് ആണ്. കാരണം ഈ ഒരു കുന്നിൻ്റെ മുകളിൽ ആരുമില്ല, ഞങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. നമുക്ക് ബോനെ ഓഫ് ലീഷ് ഇടണമെന്നുണ്ടായിരുന്നു. പക്ഷേ അത്ര ഒരു പരിചയമുള്ള സ്ഥലമല്ലാത്തതുകൊണ്ട് നമ്മൾ ബോനെ ഓഫ് ലീഷ് ഇട്ടിട്ടില്ല. പിന്നെ ഇങ്ങോട്ടേക്കുള്ള ഈ ഒരു ഡ്രൈവും പിന്നെ കുറച്ച് നേരം ഇവിടെ വന്നിരുന്നതൊക്കെ ശരിക്കും നല്ലൊരു പീസ്ഫുൾ ആയിരുന്നു. അപ്പം പെറ്റ്സ് ഉള്ള ആൾക്കാർക്ക് എന്തായാലും ഞാൻ സജസ്റ്റ് ചെയ്യും ഈ ഒരു ചെറിയൊരു ട്രെക്കിങ്. കാരണം ഒത്തിരി നമ്മളങ്ങനെ മല കയറി പോകേണ്ട ആവശ്യമോ കാര്യങ്ങളോ ഒന്നുമില്ല. നമ്മുടെ പെറ്റ്സ് ആണെങ്കിലും അത്ര പെട്ടെന്ന് ടയേർഡ് ആവുമോ അങ്ങനെയൊന്നുമില്ല. അപ്പം നമ്മുടെ ട്രെക്കിംഗ് എല്ലാം കഴിഞ്ഞ് നമ്മളിതേ തിരിച്ച് ഹോട്ടലിലെത്തി. ഓ, ആരാ ഇങ്ങ് വന്നേ, ഞാൻ പിടിക്കാം. നമ്മൾ ട്രക്കിംഗ് എല്ലാം കഴിഞ്ഞ് ദേ ഇവിടെ തിരിച്ചെത്തിയിട്ടുണ്ട്. അജയ് ഇപ്പോൾ ബോനിയും കൂട്ടി പിറങ്ങും. ഇനി നല്ലൊരു ചായ കുടിക്കണം അല്ലേ ആരൂട്ടാ? എനിക്ക് കുടിക്കണം. നീ റൂമിൽ പോയി കിടന്നുറങ്ങും.
ബോയുടെ ആരോ ബോയുടെ
ഓ പിന്നെ ബോയൊന്നും ഇല്ലെങ്കിൽ ആരോഗ്യം വലിയ പ്രശ്നമൊന്നുമില്ല.
ബോനെ കാണണ്ടായി.
Good morning. അപ്പം ഞാനിതേ ഒരു ചായ കുടിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. ഇന്നലെ കുറച്ച് ലേറ്റായി ഉറങ്ങാനൊക്കെ, അപ്പം ഇന്ന് രാവിലെ എഴുന്നേൽക്കാനും ലേറ്റായി. നമ്മൾ ഇന്ന് ഇവിടുന്ന് ചെക്കൗട്ടാണ്, നേരെ കാലിക്കറ്റ് വീട്ടിലേക്ക് പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് നമ്മൾ പാക്കിംഗ് എല്ലാം ചെയ്തിട്ട് നമ്മൾ പോകും. പിള്ളേർക്കൊക്കെ ഫുഡൊക്കെ കൊടുത്തു. അവർക്ക് ഞാൻ നേരത്തെ ഫുഡ് കൊടുത്തു. കാരണം ഇന്ന് ട്രാവൽ ചെയ്യാനുള്ളത് കൊണ്ട് നേരത്തെ ഫുഡ് കൊടുത്തു. സാധാരണ ട്രാവൽ ചെയ്യുന്ന സമയത്ത് അവർക്ക് അങ്ങനെ ഹെവി ആയിട്ട് ഫുഡ് കൊടുക്കാറില്ല. പക്ഷേ ഇന്നലെ കുറേ ട്രെക്കിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തതുകൊണ്ട് അവർക്ക് നന്നായിട്ട് വിശക്കും. അപ്പോൾ അതുകൊണ്ട് രാവിലെ തന്നെ എഴുന്നേറ്റിട്ട് അവർക്ക് ഫുഡ് അങ്ങ് കൊടുത്തു. ഞാനിപ്പോൾ ഒരു ചായ ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കുടിക്കണം. അത് കഴിയുമ്പോഴത്തേക്ക് അജയ് ഫ്രഷ് ആയിട്ട് വരും. എന്നിട്ട് നമുക്ക് ബാഗെല്ലാം പാക്ക് ചെയ്ത് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് നമ്മൾ തിരിച്ച് കാലിക്കറ്റിലേക്ക് പോകുന്നതായിരിക്കും. ലഗേജ് എല്ലാം ദേ പാക്ക് ചെയ്ത് നമ്മളിവിടെ പുറത്ത് വെച്ചിട്ടുണ്ട്. സ്റ്റാഫ് വന്നെടുക്കും. മെല്ലെ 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 ഇറങ്ങിക്കോ, നല്ല സ്റ്റെപ്പ് ഇറങ്ങട്ടോ. ഞാൻ ദേ ഇവിടെ ഉണ്ട്, ഇറങ്ങിക്കോ. ആരൊക്കെ ഭയങ്കര പേടി ഇറങ്ങാൻ. മെല്ലെ ഇറങ്ങിക്കോ. അപ്പം നമ്മളിതേ സാധനങ്ങളൊക്കെ വണ്ടിക്കകത്ത് വെക്കാൻ പോവാണ്. സ്റ്റാഫ് കൊണ്ടുവരും. അപ്പോൾ എന്തായാലും ഈ ഒരു സ്റ്റേക്കേഷൻ വ്ളോഗ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ എന്തായാലും ഈ വീഡിയോ ഇവിടെ സൈൻ ഓഫ് ചെയ്യേണ്ട സമയമായിട്ടുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ this is Kyatgirl signing off. Tata.